ഇതാണ് ഊട്ടിയിലെ ഡൊഡാബേട്ട. വളരെ മനോഹരമായിട്ടുള്ള കാലാവസ്ഥ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഈ കാഴ്ചകളിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിരിക്കുന്നത്, ഹൃദയസ്പർശിയായിട്ട് തോന്നിയിരിക്കുന്നത് ആകാശത്തിൻ്റെ കാഴ്ചകളാണ്. ഒരു പക്ഷേ നോക്കൂ, നമ്മൾ എത്ര കണ്ടാലും മതിവരാത്ത, അത്രമാത്രം ഭംഗിയുള്ള, അത്രമാത്രം ആന്തരികമായിട്ട് നമ്മളെ ചിന്തിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് പ്രകൃതി നമ്മൾ നമുക്ക് ചുറ്റും ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് അല്ലേ? അതിൽ തന്നെ പ്രധാനപ്പെട്ട ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ആകാശം. ഒരിക്കൽ കേട്ടിട്ടുണ്ട്, ഭീഷ്മാചാര്യർ എത്രയോ അനുഭവ സമ്പത്തുള്ള, എത്രമാത്രം അറിവുകളുള്ള ആ ഒരു മനുഷ്യൻ, ആ ഒരു മഹാത്മാവ് മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ശരശയ്യയിൽ കിടന്ന് മുകളിലേക്ക് നോക്കുന്ന സമയത്ത് ആകാശത്തിൻ്റെ ഭംഗി കണ്ടിട്ട് അദ്ദേഹം പ്രകൃതിയോട്, പ്രപഞ്ചത്തോട് അല്ലെങ്കിൽ ദേവതമാരോട് അപേക്ഷിക്കുകയാണ്, ഈ ആകാശത്തിൻ്റെ ഭംഗി കാണാനായിട്ടെങ്കിലും എൻ്റെ ആയുസ് ഒരല്പം നീട്ടിത്തരണേ ജഗദീശ്വര എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഒന്ന് ഒന്ന് കണ്ണോടിച്ചാൽ കാണാവുന്ന, ഒന്ന് മുകളിലേക്ക് നോക്കിയാൽ കാണാവുന്ന അത്രമാത്രം അടുത്ത് എന്നല്ല വാക്ക് ഉപയോഗിക്കേണ്ടത്, എങ്കിൽ എങ്കിൽ പോലും അത്രമാത്രം നമ്മളോട് ഒപ്പം ഒട്ടിച്ചേർത്തുണ്ടായിട്ട് പോലും എത്രമാത്രം ആകാശത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് അല്ലേ? എത്രമാത്രം ആകാശത്തിൻ്റെ അനന്തമായിട്ടുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ അതിലെ ഓരോ നിഴൽ ചിത്രങ്ങളും നമുക്ക് തരുന്ന ആന്തരികമായിട്ടുള്ള സന്ദേശം, ഇതെല്ലാം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. അധികമാർക്കും സാധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ പലരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. ഈ ആകാശത്തിൽ നമുക്ക് എന്താണ് അതിന് മാത്രം ഉണ്ടാവുക കാണാൻ, എന്ത് സന്ദേശമായിരിക്കും അത് നമുക്ക് തരാനുണ്ടാവുക എന്നെല്ലാമായിരിക്കും നിങ്ങളിപ്പോൾ ഒരുപക്ഷെ ആലോചിക്കുന്നത്. പക്ഷേ അതിനപ്പുറം ധാരാളം കാഴ്ചകൾ, ധാരാളം ആന്തരികമായിട്ടുള്ള ചിന്തകൾ എല്ലാം ഈ ആകാശം, അതിലെ ചിത്രങ്ങൾ, അതിലോരോ നിമിഷവും മാറി മാറി വരുന്ന ഡിസൈനുകൾ, ഇതിൽ ഇതെല്ലാം നമുക്ക് എത്രമാത്രം നമ്മളെ ചിന്തിപ്പിക്കുന്നു, എത്രമാത്രം അറിവുകൾ നമുക്ക് പകർന്നു തരാൻ പര്യാപ്തമായിരിക്കും അല്ലേ? അപ്പോൾ എപ്പോഴെങ്കിലും പറ്റുന്ന സമയത്ത് ആകാശത്തേക്ക് നോക്കുക, അതിൻ്റെ ഭംഗി ആസ്വദിക്കുക, അതിൽ വരുന്ന ഓരോ ചിത്രങ്ങളും ഓരോ രൂപങ്ങളും കാണുക, മനസ്സിലാക്കുക. അത് ഓരോന്നും നമ്മളോട് എന്താണ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്ത് സന്ദേശമാണ് നമുക്ക് നമ്മളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വെറുതെ വെറുതെ ഒന്ന് കണ്ണടച്ച് ആലോചിച്ച് നോക്കുക. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വിധത്തിൽ കിട്ടിയ ചിന്തകൾ, ആ വിധത്തിൽ കിട്ടിയ അറിവുകൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക എപ്പോഴെങ്കിലും.
നമ്മളിവിടെ ഈ ആകാശത്തിൻ്റെ ഭംഗിയെക്കുറിച്ച്, അതിൻ്റെ മാസ്മരികതയെക്കുറിച്ച്, അതിനെ നമ്മൾ അറിയാതെ ആസ്വദിക്കാതെ പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് നമുക്ക് ചുറ്റുമുള്ള നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇങ്ങനെ ഓരോരുത്തരും.
അവർ നമ്മുടെ ചുറ്റിനുമുണ്ട്, നമ്മളോടൊപ്പമുണ്ട്. എന്നാൽ അതിൽ ചിലരെയെങ്കിലും ചിലപ്പോഴെങ്കിലും നമ്മൾ അറിയാതെ പോകുന്നു, നമ്മൾ കാണാതെ പോകുന്നു. അവർക്ക് അവർക്ക് നമ്മളോടുള്ള സ്നേഹം, നമ്മളോടുള്ള ഇഷ്ടം, ഒരുപക്ഷേ പരിധികളില്ലാത്ത പ്രണയം, വൈകാരികമായ അടുപ്പം, ഊഷ്മളമായ ഹൃദ്യമായ ഹൃദയബന്ധം അറിയാതെ അനുഭവിക്കാതെ കാലം കഴിഞ്ഞു പോകുന്നു. എന്നെങ്കിലും ഒരിക്കൽ എല്ലാം അവസാനിക്കുന്ന ഒരു ദിവസമുണ്ടാകും. ശരീരത്തിൽ നിന്നും പ്രാണൻ വേർപെട്ടു പോകുന്ന, മനുഷ്യൻ മരണമെന്ന് വിളിക്കുന്ന ആ ഒരു ദിവസം. പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം അസ്തമിച്ച ആ അവസാന നിമിഷങ്ങളിൽ പലരും ഓർക്കാറുണ്ടത്രേ, ഒരിക്കൽ ഒരേ ഒരു വട്ടം കൂടി സ്നേഹിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ. പക്ഷേ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം അങ്ങകലെ എവിടെയോ കാണാമറയത്ത് വിദൂരങ്ങളിൽ എരിഞ്ഞടങ്ങിയിട്ടുണ്ടാകും ആ അവസാന നിമിഷങ്ങളിൽ. എന്തിന് എന്തിന് നമ്മളതിനായി കാത്തിരിക്കണം? എന്തിന് എന്തിന് ആ നഷ്ടബോധങ്ങളും പേറി മനോഹരമായ ഈ ഭൂമിയിൽ നിന്നും വെറും കൈകളുമായി വിട പറയണം? അതിനു മുൻപ് നമ്മളും നമുക്ക് പ്രിയപ്പെട്ട ഓരോരുത്തരും ജീവിച്ചിരിക്കുന്ന ഈ നിമിഷത്തിൽ നമുക്കവരോടൊപ്പം പങ്കുചേരാം. സ്നേഹവും സൗഹൃദവും പ്രണയവും ചിലപ്പോഴെങ്കിലും അതിർവരമ്പുകളുള്ള കലഹങ്ങളും കൊണ്ട് ജീവിതത്തെ ആഘോഷഭരിതമാക്കാം. മരണം ആസന്നമായിരിക്കുന്ന സമയങ്ങളിൽ ചില വ്യക്തികളോട് ജീവിതത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു അത്രേ. ജീവിതത്തിലെ നഷ്ടങ്ങളെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ച്, പ്രതീക്ഷകളെക്കുറിച്ച്. അവരിൽ ഒരാൾ പോലും നേടാൻ കഴിയാതെ പോയ സമ്പത്തിനെക്കുറിച്ചോ നഷ്ടപ്പെട്ടു പോയ ഔദ്യോഗിക സ്ഥാനങ്ങളെക്കുറിച്ചോ സ്ഥാനമാനങ്ങളെക്കുറിച്ചോ ഒന്നും ഒരല്പം പോലും നഷ്ടബോധം പേറിയില്ലായിരുന്നു അത്രേ. മറിച്ച് നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തെക്കുറിച്ച്, പറയുവാൻ ബാക്കി വെച്ച വാക്കുകളെക്കുറിച്ച്, കാലം കവർന്നെടുത്ത സൗഹൃദങ്ങളെയും പ്രണയത്തെയും കുറിച്ച് മാത്രമായിരുന്നു അത്രേ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ അവർ വാചാലരായിരുന്നത്. ഇന്ന് ഈ നിമിഷം നമുക്ക് ജീവനുണ്ട്, നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് മനസ്സുണ്ട്. ജീവനും ആരോഗ്യവും മനസ്സും ഉള്ളിടത്തോളം മറ്റൊന്നും ജീവിതത്തിന് തടസ്സമാകരുത്. മതിമറന്ന് പ്രണയിക്കാം, മതിമറന്ന് സ്നേഹിക്കാം, ഏറ്റവും കുറഞ്ഞ പക്ഷം അവനവനെങ്കിലും. അതിനുമപ്പുറം നമുക്കായി നമുക്കായി മാത്രം കാത്തിരിക്കുന്ന ആ കണ്ണുകളെയെങ്കിലും.
ഈ ഒരു ചിന്ത, ഈ ഒരു അറിവ് ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. ഇതുപോലെയുള്ള സന്ദേശങ്ങൾക്കായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. നല്ല കാറ്റാണ്, അപ്പോൾ ശബ്ദം എത്രമാത്രം ക്ലാരിറ്റിയോടുകൂടി കിട്ടിയെന്ന് എനിക്കറിയില്ല, എന്നാലും കിട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. സന്തോഷം. Thank you. Bye.